കാവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട തൊഴിലാളികളുടെ സംഗമം സംഘടിപ്പിച്ചു. P K Basheer M L A ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ വെച്ച് തൊഴിലാളികളെ ആദരിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി തൊഴിലാളികളുടെ സംഗമം കാവനൂർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് നടന്നത്. ഏറനാട് മണ്ഡലം M L A P K Basheer പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കാവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി ഉസ്മാൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റൈഹാനത്ത് കുറുമാടൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. പരിപാടിയുടെ ഭാഗമായി തൊഴിലുറപ്പ് തൊഴിലാളികളെ ആദരിച്ചു. തൊഴിലാളികളുടെ കലാവിരുന്നും സംഘടിപ്പിച്ചിരുന്നു. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച പരിപാടി വൈകിട്ട് അഞ്ച് വരെ നീണ്ടുനിന്നു.
നിന്നെ ഞാൻ കണ്ടേ.